സങ്കീർത്തനങ്ങൾ അധ്യായം തൊണ്ണൂറ്റിയാറ് യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവിൻ സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് പാടുവിൻ യഹോവയ്ക്ക് പാടി അവൻ്റെ നാമത്തെ വാഴ്തുവിൻ നാൾതോറും അവൻ്റെ രക്ഷയെ പ്രസിദ്ധമാക്കുവിൻ ജാതികളുടെ ഇടയിൽ അവൻ്റെ മഹത്വവും സകല വംശങ്ങളുടെയും ഇടയിൽ അവൻ്റെ അത്ഭുതങ്ങളും വിവരിപ്പിൻ യഹോവ വലിയവനും ഏറ്റവും സ്തുത്യനുമാകുന്നു അവൻ സകല ദേവന്മാരെക്കാളും ഭയപ്പെടുവാൻ യോഗ്യൻ ജാതികളുടെ ദേവന്മാരൊക്കെയും മിഥ്യാമൂർത്തികളത്രേ യഹോവയോ ആകാശത്തെ ഉണ്ടാക്കിയിരിക്കുന്നു ബഹുമാനവും തേജസ്സും അവൻ്റെ മുമ്പിലും ബലവും ശോഭയും അവൻ്റെ വിശുദ്ധ മന്ദിരത്തിലുമുണ്ട് ജാതികളുടെ കുലങ്ങളെ യഹോവയ്ക്ക് കൊടുപ്പിൻ മഹത്വവും ബലവും യഹോവയ്ക്ക് കൊടുപ്പിൻ യഹോവയ്ക്ക് അവൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുപ്പിൻ തിരുമുൾ കാഴ്ചയുമായി അവൻ്റെ പ്രാകാരങ്ങളിൽ ചെല്ലുവിൻ വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ യഹോവയെ നമസ്കരിപ്പിൻ സകല ഭൂവാസികളുമായുള്ളവരെ അവൻ്റെ മുമ്പിൽ നടങ്ങുവിൻ യഹോവ വാഴുന്നു എന്ന് ജാതികളുടെ ഇടയിൽ പറവിൻ ഭൂലോകവും ഇളകാതെ ഉറച്ചു നിൽക്കുന്നു അവൻ ജാതികളെ നേരോടെ വിധിക്കും ആകാശം സന്തോഷിക്കുകയും ഭൂമി ആനന്ദിക്കുകയും സമുദ്രവും അതിൻ്റെ നിറവും മുഴങ്ങുകയും ചെയ്യട്ടെ വയലും അതിലുള്ളതൊക്കെയും ആഹ്ലാദിക്കട്ടെ അപ്പോൾ കാട്ടിലെ സകല വൃക്ഷങ്ങളും ഉല്ലസിച്ച് ഘോഷിക്കും യഹോവയുടെ സന്നിധിയിൽ തന്നെ അവൻ വരുന്നുവല്ലോ അവൻ ഭൂമിയെ വിധിപ്പാൻ വരുന്നു അവൻ ഭൂലോകത്തെ നീതിയോടും ജാതികളെ വിശ്വസ്തയോടും കൂടെ വിധിക്കും